പെയിന്റ് ചെയ്യാൻ കൊടുക്കും.
റൗണ്ട് വരും. അങ്ങനെയാണ് അതിന്റെ ജീപ്പിന്റെ ഇങ്ങനെ
ഞാനിത് പെയിന്റ് ചെയ്യുന്നുണ്ട്.
അത് പിന്നെ എന്നിട്ട് എന്താ?
റൗണ്ട് വരും.
ഇത് വലിയതാണ്.
ഇത് ബാറ് വേണ്ട.
അത് ഉണ്ടാക്കി വെച്ചിരുന്നല്ലേ, ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ചേട്ടൻ.
സച്ച് ഉപയോഗിക്കുമ്പോൾ കുറേ ടൈം എടുക്കും ഉണങ്ങി വരാനേ.
സ്ട്രോങ് ആണോ ഇത്തിരി?
സ്ട്രോങ് ആണ്, പക്ഷെ കുറേ ഒരു ഇരുപത്തിയേഴ് മണിക്കൂർ കഴിയണം.
എന്റെ ജീപ്പാണ്.
ആയി മുക്കി തുടങ്ങണേ, മുക്കി തുടങ്ങണേ.
ഇത് മയത്തി പിടിക്കണം, പഞ്ഞു പോലെ ഇരിക്കണ. ഇതിങ്ങനെ വളരെ നൈസായിട്ട് പിടിക്കാനേ പാടുള്ളൂ. ആ ഓക്കെ, അങ്ങനെ പിടിക്കാം. ഇത്ര മതിയാ?
ആ ആ ഇത്ര മതി.
ഓക്കെ, മുകളിൽ മുകളിൽ കേട്ടോ. ഞാൻ പിടിച്ചുതരാം, നീ നോക്കിക്കോ.
മുകളിലാ,
നീ എന്തോരം ഉണ്ടെന്ന് നോക്കിക്കോ. ഞാൻ പിടിച്ചുതരാം, ഞാൻ പിടിച്ചുതരാം, നീ നോക്കിക്കോ.
മുകളിലാണോ? ഈ സൈഡിലല്ലേ കണ്ടേ?
ഇല്ല, സൈഡിലല്ല, മുകളിലേക്ക്.
മതി മതി.
ഇത് മതിയല്ലേ?
മതി.
ആ
ആ തട്ടി കണ്ടാ കണ്ടാ നോക്ക് നീ,
ഈ ജീപ്പാണ് നമ്മളെ ടോപ്പില്ലാത്ത
ജയന്റെ ജീപ്പ്.
ടോപ്പില്ലാത്ത ജീപ്പ്.
വെറുതെ ഓടിച്ചു.
ആ
ഇത് കടലല്ലോ, കടലാണോ?
കടന്നല്ലേ.
ആണോ?
ഈ ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. ബാബു ചെയ്തോണ്ടിരിക്കണില്ലേ, അവനും ചെയ്യണ്ട് രോമാൻ.
ഈ അരികത്ത് ഇവിടെ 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 മാത്രം മതി. ആ
പിടിക്കണോ ഇവിടെ?
ഇവിടെ ലെവൽ അഡ്വൈസ് ലെവൽ.
ഈ ഫ്രണ്ടില് ഗ്രില്ലല്ലേ,
ഷൂട്ട് ചെയ്തിരുന്നടാ, നീ കണ്ടില്ലേ?
ആ അതെടാ,
അതൊക്കെ ചെയ്യണല്ലോ.
ഇതെങ്ങനെ ഒട്ടിച്ച് തരുമ്പോ ബലൗട്ടാ. ശരിക്കും നിങ്ങളാ ചെറിയ സൈക്കിൾ ഉണ്ടായിരുന്നെങ്കിൽ ആ സൈക്കിൾ ഞങ്ങൾ സീറ്റ് ഹൈറ്റ് കൂട്ടി തന്നെ.
ബൈക്ക് ബൈക്ക്
ബൈക്കാണെങ്കിൽ സീറ്റ് ഹൈറ്റ് കൂട്ടി കൊടുത്താൽ മതിയായിരുന്നു. അപ്പൊ ഭയങ്കര അബദ്ധമായി കൊടുക്കണ്ടായിരുന്നു.
ആ
ആ സൈക്കിൾ വലിയ സായിപ്പ് ചവിട്ടി കൊണ്ട് നടക്കണ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ചെറിയ ചക്രവും വലിയ ഹാൻഡിലൊക്കെ ആയിട്ട്. അപ്പൊ അതുപോലെ ഉണ്ടാക്കായിരുന്നു. മോളി ആ കമത്തി വെച്ചോ, കുഴപ്പം നോക്കടാ, കണ്ട് പഠിക്കണേ ചേട്ടൻ.
കമത്താല്ലേ?
ഞാൻ ഇവിടെ
അവൻ ശ്രദ്ധിക്കണ്ടെന്നെനിക്ക് ഓരോ ഭാഗമായിട്ട് ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത്
ഇന്നലെ നമുക്ക് ചേർച്ച വന്നോളെ, അല്ലെങ്കിൽ ഒരു ബോക്സ് പോലെ ആയിരിക്കും. രണ്ട് മണി
കണ്ടിട്ടല്ല മറ്റേ ആ
കണ്ടാ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
വേറെ കഴിഞ്ഞോ?
തുമ്പത്തുണ്ട് കണ്ടോ?
തുമ്പ് ഉണ്ടാവണത് കണക്കാണ്, പിന്നെ ഉണ്ടായി മഞ്ഞുണ്ട്.
ഏ, അതുണ്ടാവില്ല. ദേ ആ കടയമ്മ ഉണ്ടാ, അതുമ്മ ഉണ്ടാവണം, എന്നാലേ ഉണ്ടാവുള്ളൂ.
ആ അമ്മുണ്ടാവുള്ളൂ.
ഇത് ഇവിടെ വയ്ക്കാം. ഏ താഴെ. ഓക്കെ, കണ്ടോ? ഏ
ഒരു ടയറൊക്കെ ഇല്ലേ, അത് ബ്ലാക്ക് അടിക്കണ മതിയാ. അല്ലെങ്കിൽ അതുമേയാവും കാർമയോ.
ആവല്ലേ?
വെട്ടിക്കളെ പോണോ?
അത് വീതി കൂടിപ്പോയാ ഫ്രണ്ടില്.
ഇതാ ഓക്കെ.
ഇതുമേ ഈ സാധനത്തുമേ.
അമ്മ നമുക്ക് പശ.
അത് ആ ഇരുമ്പ് പോലെ ഇരിക്കല്ലേ.
എന്തോന്ന് ഇപ്പൊ ഉണ്ടാക്കുന്നീ?
ഓക്കെ,
എന്തിനാന്ന് നീ പറ, എന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ.
രണ്ട് സെയിം ആയിട്ടുള്ള
ട്വിൻസ്.
ട്വിൻസ്.
മച്ചാനോട് ഞാൻ പറഞ്ഞിട്ട് അവൻ ചെയ്തില്ലല്ലോ.
ഇത് ഇത്തിരി ക്ലിയർ അല്ല എനിക്ക്.
ആ ഈ സൈഡും
ആ അതാണ് അതിന്റെ ട്വിൻസിന്റെ പ്രത്യേകത.
ട്വിൻസ് ട്വിൻസ്. എന്തൊക്കെയാണ് വിശേഷങ്ങള്?
ഇത് ജീപ്പ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എവിടെ വീടുകൾ? എവിടെ മറ്റേ ഗ്ലാസ്?
ആ
അയ്യോ
എവിടെ?
എന്താ നീ പറ?
അയ്യോ, ബൈ ബൈ.
ആ എഞ്ചിൻ ഫിറ്റ് ചെയ്യാൻ പാടില്ല, എഞ്ചിൻ ഫിറ്റ് ചെയ്തുള്ള അതെ.
ഓക്കെ
ഓക്കെ, എല്ലാം ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ശരിയായിക്കോട്ടെ.
രണ്ട് ഉണ്ടികള്.
ഓക്കെ.
അവൻ പറഞ്ഞത് കറക്റ്റാണ്.
ആ ഇത് ആ അതന്നെ.
ഓക്കെ, നോക്കിയേ, നോക്കടാ, നോക്കാം, കണ്ടോ?
ആ.
അവിടെ വെച്ച് പറഞ്ഞില്ലേ, അപ്പന്മാരാണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
അതാണ് അന്ന് അവിടെ പറഞ്ഞത്. അവിടെ ഉണ്ടാക്കി ഞങ്ങൾക്ക് എനിക്ക് കാണണമെന്നും പറഞ്ഞു. അവിടെ
ആ
നല്ല രസമുണ്ട്. അല്ല, കളർ നല്ല രസമുണ്ട്. അപ്പൊ പൂർത്തിയാക്കി പെയിന്റ് അടിക്കാൻ പാടില്ല.
നിങ്ങൾ അവരില്ലാത്തതുകൊണ്ട് കാര്യമായിട്ട് ചെയ്തൂല.
ആ
അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടി ഭംഗിയായിട്ടൊക്കെ ഇത് ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസൊക്കെ ഇട്ട് ചെയ്തിട്ട് നല്ല ഫിനിഷ് ചെയ്തെടുക്കാന്ന് വിചാരിച്ചാണ്.
ആ ആ ആ ആ ആ ആ അവ പൈസ വന്നോളാം. ആ ഭാഗത്തോട്ട് കയറുന്നില്ല, എനിക്ക് തോന്നുന്നില്ല.
ഇതിലും ബ്ലാക്ക് അടിക്കാം.
അവരോടുണ്ടായിരുന്നു ഒരു മിലിറ്ററി ജീപ്പിൻ്റെ സ്റ്റൈലാക്കി കൊടുക്കായിരുന്നു.
ബാക്കി കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏരിയയിലൊക്കെ വെച്ച്
ഒരു തോക്കും
ഏരിയയിലും
ഒരു തോക്കൊക്കെ കവർ ചെയ്താലേ ശരിയാവുള്ളൂ. അതിന് മറ്റേ ഈ മറ്റേ പ്ലാസ്റ്റർ പാരീസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തേച്ച് കൈ തേച്ച് പിടിപ്പിച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക.
ആ
അല്ലെങ്കിൽ വേണ്ട, മരത്തിൻ്റെ ഡിസൈൻ കുഴപ്പമൊന്നുമില്ല. പ്രത്യേകമായിട്ട് ഇത് കിട്ടിയാൽ മതി.
ശരി, ഫണി ഫണി. ജോമോൻ ഇവർക്ക് വേണ്ടി, ജോമോനും ഓസ്ട്രേലിയനും വേണ്ടി
കളറടിക്കാൻ.
കളർ ചെയ്യാൻ വേണ്ടി, കളറല്ല അവരെ കൊണ്ട് ചെയ്യിക്കാമെന്ന് ഉദ്ദേശിച്ചു, പക്ഷെ അവർ വന്നില്ല, വരാൻ പറ്റിയില്ല, പോട്ടെ. പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് കളർ ചെയ്യാൻ വേണ്ടി. എപ്പോഴെങ്കിലും കളർ ചെയ്യട്ടെ, അമ്മയും കുട്ടികളും കുറേ അറിയുമ്പോൾ അവർക്ക് ആലോചിക്കാം. എന്നാ കൊണ്ടുപോടാ.